പെണ്ണും ചെറുക്കനും അങ്ങ് അമേരിക്കയിൽ കല്യാണം കഴിച്ച് ഇങ്ങ് africa യിൽ അവരുടെ വീട്ടുകാർ തങ്ങളിലുള്ള ഒരു ചടങ്ങാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ചെറുക്കൻ വീട്ടുകാർ കണ്ടോ, കുറച്ച് എൻവലപ്പും തയ്യാറാക്കി ഒരു പാണ്ടക്കെട്ടൊക്കെ കെട്ടി അതിന്റെ മേളിൽ ഒരു പായും വെച്ചുകൊണ്ട് നേരെ പെണ്ണിന്റെ വീട്ടിൽ. പെണ്ണിന്റെ വീട്ടുകാർ ദേ ഒരു ആട്ടിൻകുട്ടിയും കോളാനട്ടും കൊടുത്താണ് ചെറുക്കൻ വീട്ടുകാരെ സ്വീകരിച്ചത്.
അത്യാവശ്യ
സാമ്പത്തികമുള്ളവരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഈ ആടിനെ കൊടുക്കുന്നത്. അല്ലാത്തവർ കോഴിയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഓരോ നാട്ടിലും ഓരോ രീതികൾ. അങ്ങനെ സ്വീകരണവും കഴിഞ്ഞ് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം engagement ചടങ്ങിലേക്ക്. അങ്ങനെ colanuts കിഴി കെട്ടിയതും ഒരു എൻവലപ്പ് നിറച്ച് പൈസയും കൊടുത്ത് കല്യാണം ഉറപ്പിച്ചു. ചെറുക്കനും പെണ്ണും അങ്ങ് അമേരിക്കയിലായതുകൊണ്ട് ഇവിടെ ബന്ധുക്കാര് തങ്ങളിലാണ് ഈ ചടങ്ങുകൾ നടത്തുന്നത്. അങ്ങനെ കല്യാണം ഉറപ്പിയിലൊക്കെ കഴിഞ്ഞ് ഇനി സ്ത്രീധനം കൈമാറുന്ന ചടങ്ങാണ്. നേരത്തെ കെട്ടിക്കൊണ്ടുവന്ന ആ പാണ്ടക്കെട്ടാണ് സ്ത്രീധനമായിട്ട് കൊടുത്തത്. ഈ പാണ്ടക്കെട്ട് നിറയെ പൈസയാണ് കേട്ടോ. നമ്മുടെ kamandalu ഇല്ലേ, അതിന്റെ ഒരു പാത്രത്തിൽ നിറയെ പൈസയും ഇട്ട് അതിന്റെ മുകളിൽ ഒരു മാറ്റും കൂടെ വെച്ച് കെട്ടിയാണ് സ്ത്രീധനമായി കൊടുത്തത്. ഈ പായ ചെറുക്കനും പെണ്ണിനും ചടങ്ങിന് ഇരിക്കാനാണ് അത്ര. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുരുഷന്മാരാണ് സ്ത്രീകൾക്ക് സ്ത്രീധനം കൊടുക്കുന്നത്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഓരോരോ വലിയ പാത്രത്തിൽ കൂട്ടത്തോടു കൂടിയിരുന്നാണ് എല്ലാവരും ആഹാരം കഴിക്കുന്നത്.
അപ്പോഴേ.
പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.